രണ്ടാമതും വന്നു. ഒറ്റ കളിയിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് തോറ്റ് മാന്തോലെടുത്ത് കാട്ടിലേക്ക് യാത്രയായി. അപ്പോഴാണ് ഇതെല്ലാം അറിഞ്ഞ് ഗാന്ധാരി വരുന്നത്. കൂട്ടക്കരച്ചിലുയർന്നു അന്തഃപുരത്തിൽ നിന്ന്. ഗാന്ധാരി വിദുരനോടുകൂടി വന്നു. ഗാന്ധാരി നേരിട്ട് സംസാരിക്കുകയാണ് ധൃതരാഷ്ട്രോട്, നിങ്ങൾ അവരെ വിളിച്ച് രാജ്യം കൊടുക്കുക. വിദുരൻ ഇവൻ ജനിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ഇവൻ കഴുത സ്വരത്തിൽ കരഞ്ഞ കരഞ്ഞപ്പോൾ വിദുരൻ പറഞ്ഞിരുന്നു, ഇവനെ ഉപേക്ഷിക്കുക, ഒന്നുകിൽ കൊന്നുകളയുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴെങ്കിലും അവനെ കൊല്ലുക അല്ലെങ്കിൽ അവനെ ഉപേക്ഷിക്കുക, പിടിച്ചു കിട്ടിയ അവനെ ഉപേക്ഷിക്കുക കാട്ടിൽ.
ഈ അച്ഛനുള്ള ഒരു അമിതമായ പുത്രസ്നേഹമൊന്നും ഗാന്ധാരിക്കില്ലേ ദുര്യോധനോട്?
ഇത്ര സ്നേഹമൊക്കെ ഉണ്ട് ഗാന്ധാരിക്ക്.
പക്ഷെ അതിലും വലുതായിരുന്നു ധർമ്മബോധം.
അതിലും വലുതായിരുന്നു എന്ന് പറയാൻ ഒക്കില്ല ഈ സമയത്ത് പറഞ്ഞു. കാരണം കൊടിയ ഒരു ധർമ്മം, കുന്തിയോടുള്ള വാത്സല്യം, പിന്നെ മറ്റതൊക്കെ അറിഞ്ഞിരിക്കുന്നു. തീ തീ അരക്കിലത്തിലിട്ട് ചുടാൻ ശ്രമിച്ചതും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതുമായ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ആർദ്രത പൂർണ്ണമായും ധർമ്മബോധം കൊണ്ട് സുസജ്ജമായ ഒരു ഹൃദയമല്ല ആരുടേത്? ഗാന്ധാരിയുടേത്. എന്താണ് ആ ഗാന്ധാരിയുടെ സ്വഭാവത്തിൽ ഒരു നാർസിസിസ്റ്റിക് എലിമെൻ്റ് ഉണ്ട്, ഒരു അമിതമായ ആത്മാനുരാഗം, താൻ തന്നെ തന്നെ സ്നേഹിക്കുക, താൻ തനിക്ക് തന്നെ വലിയ പ്രാധാന്യം കൽപ്പിക്കുക. അതിലുള്ള ഒന്നാണ് ഈ പാതിവ്രത്യം. തന്നെ പോലൊരു പതിവ്രത ഇല്ല എന്നാണ് ആ അമ്മയുടെ മേനി. ഓരോരുത്തരെ പതിവ്രതമാരുണ്ട്, ധാരാളം പതിവ്രതമാരുണ്ടായിരിക്കെ തന്നെ പോലൊരു പ്രതി പതിവ്രത ഇല്ല എന്ന് മേനി നടിക്കാൻ പാടുന്ന ഒരു ഒരു സ്ത്രീയെ മാത്രമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ കണ്ണ് കെട്ടിക്കളയുക എന്നുള്ളത് ഒരു പ്രതികാര നടപടിയാണ്. കണ്ണില്ലാത്ത ഒരു പുരുഷനെ എന്നെ പിടിച്ച് കൊടുത്തില്ലേ എൻ്റെ അച്ഛൻ, അപ്പം ഇനി എനിക്ക് കാണണ്ടടാ അച്ഛ എന്നാണ്. കെട്ടിക്കളഞ്ഞു, കണ്ണു മൂടി കെട്ടി. സാധാരണ എന്താ ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ കണ്ണുകളായി ആ കണ്ണുകളായിട്ട് വർത്തിക്കേണ്ടുന്ന സ്ത്രീയെ ഉണ്ടായിരുന്ന കാഴ്ചയും കൂടി നഷ്ടപ്പെടുത്തിട്ട് രണ്ടുപേരും തപ്പി നടക്കാമെന്നുള്ളതല്ലാതെ എന്താ അതുകൊണ്ട് കാര്യം?
കണ്ണായിരിക്കുക,
ഇദ്ദേഹത്തെ പിടിച്ചൊക്കെ കൊണ്ട് നടത്തുന്നതിന് ഇവർ കണ്ണു മൂടിക്കെട്ടാതിരിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ അതൊരു മഹത്തായ പ്രതിഷേധമാണ്, വളരെ കറുത്ത ഒരു പ്രതിഷേധം, ക്രൂരമായ നിഷ്ഠുരമായ ഒരു പ്രതിഷേധമാണ്, അസംസ്കൃതമായ ഒരു പ്രതികരണം.
അതുവഴി ദുര്യോധനാദികൾക്ക് അമ്മയെ നിഷേധിക്കുകയും ചെയ്യുമായിരുന്നില്ലേ?
ആ
ഈ കണ്ണ് കെട്ടുന്നത് വഴി ദുര്യോധനാദികൾക്ക്, അതായത് തൻ്റെ മക്കൾക്ക് ഒരു അമ്മയെ അല്ലെങ്കിൽ ഒരു മാതൃത്വം നിഷേധിക്കുകയും ചെയ്യുമായിരുന്നില്ലേ? ഒരു ഒരു ഒരർത്ഥത്തിൽ ഒരു പരിധി വരെ.
മാതൃത്വത്തിൻ്റെ നിഷ്
അച്ഛനന്ധൻ, അമ്മയും കൂടെ അന്ധയാവുന്ന ഒരു സ്ഥിതി വരുമ്പോൾ
എങ്ങനെ മാതൃത്വത്തിന് നിഷേധം വരും?
അവരെ വളർത്താൻ അവരുടെ സ്വഭാവം ശ്രദ്ധിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല.
അല്ല, വളർത്താൻ വളർത്താനൊക്കെ കൊട്ടാരത്തിൽ അനേകം ആളുകളാണ്. അതായത് ദേഷ്യം വരുമ്പോൾ ഇരിക്കാൻ മുറിയുള്ള സ്ഥലമാണ് കൊട്ടാരം.
ക്രോധാലയം
ആ കൈ അങ്ങനെ പോയിരുന്നില്ലേ, ക്രോധാലയത്തിൽ പ്രവേശിച്ചിരുന്നു. നമുക്ക് ക്രോധം വന്നാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ ഒരു ഒരു മുറി തന്നെ ഉണ്ടോ എന്ന് ഉള്ളത് വളരെ
ഒരു സ്ഥലമേ ഉള്ളൂ.
അല്ല, പക്ഷേ അച്ഛനമ്മമാരുടെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ വളർത്തുന്നതും കൊട്ടാരത്തിലാണെങ്കിൽ പോലും അതിന് വ്യത്യാസമുണ്ട്.
സംശയം. ഇല്ല, ഗാന്ധാരിയുടെ നേതൃത്വം ഉണ്ടല്ലോ. നേതൃത്വത്തിന് എന്താ കുറവ് വരുന്നു? ഒന്നും വരുന്നില്ല. എല്ലാത്തിനുള്ള നിർദ്ദേശങ്ങൾ ഈ അമ്മ കൊടുത്തുകൊണ്ടിരിക്കും. കണ്ണ മൂടി കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
ഈ Pandavas ഉടെ ജീവിതത്തിലുണ്ടായ ഒരു മേന്മ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും കുന്തിയുടെ ഒരു നിയന്ത്രണവും കുന്തി വളർത്തിക്കൊണ്ട് വന്ന കുട്ടികളെന്നൊരു മേന്മ ഉണ്ടായിരുന്നു.
കണ്ണു ആ ആ നിയന്ത്രണം ഗാന്ധാരി ആ നിയന്ത്രണം ഗാന്ധാരിക്കുണ്ട് ഇവരുടെ എല്ലാം ജീവിതത്തിൽ.
അതിവർക്ക് കിട്ടാതെ പോയില്ലേ?
ഒരു നിയന്ത്രണവും ഇല്ലാതില്ല. കർശനമായി പറഞ്ഞാൽ ദുര്യോധനൻ വഴങ്ങി കൊടുക്കും. അത് ധൃതരാഷ്ട്ര പറഞ്ഞാൽ വഴങ്ങി കൊടുക്കില്ല, ഗാന്ധാരി പറഞ്ഞാൽ വഴങ്ങി കൊടുക്കും. ഇപ്പോൾ ഒന്നാം ദിവസത്തെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ചെന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, വിജയിക്കാൻ എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ അനുഗ്രഹിച്ചില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം ചെല്ലാതിരുന്നാൽ പോരെ. ദുര്യോധനൻ്റെ സ്വഭാവം അനുസരിച്ച് നാം എന്ത് കരുതും, ഇയാളിനി പിറ്റേ ദിവസം ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വന്ന് പിന്നെ വളരെ നേരത്തെ തന്നെ വന്ന് ആദ്യ പ്രഭാതത്തിൽ തന്നെ വന്നിട്ട് അമ്മയെ നമസ്കരിച്ച് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, യഥോ ധർമ്മസ്തതോ ജയ, ധർമ്മം ഉണ്ടെങ്കിൽ ജയിക്കും എന്നേ പറഞ്ഞുള്ളൂ. ഇത് ഈ പതിനെട്ട് ദിവസവും പറഞ്ഞു. അപ്പോഴോ അപ്പോൾ അമ്മയോട് ഉണ്ടായിരുന്ന പരിഗണന എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം. ആ അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള ആദരം ഒരിക്കലും അമ്മ പറഞ്ഞാൽ ലംഘിക്കില്ല. ഗാർഹിക കാര്യങ്ങളിൽ, രാജ്യകാര്യങ്ങളിൽ സാധിക്കില്ല. കഴിയുന്നതും പറയുകയുമില്ല. എന്താണ് ഗാന്ധാരിയും ആഗ്രഹിക്കുന്നത്? ഗാന്ധാരിയും ആഗ്രഹിക്കുന്നത് രാജ്യം ദുര്യോധനന് കിട്ടണമെന്നാണ്. ഈ യഥോധർമ്മസ്തതോ ജയ എന്നൊക്കെ പറയുമെങ്കിലും അതൊരു പൂർണ്ണമായ പറച്ചിലല്ല. പൂർണ്ണമായ പറച്ചിലല്ല അല്ല എന്നുള്ളത് Krishna നെ ശപിക്കുമ്പോഴറിയാം. അത് പൂർണ്ണമായ പറച്ചിലായിരുന്നുവെങ്കിൽ അതൊരു പൂർണ്ണമായ ധാർമ്മിക സമ്മതത്തോടു കൂടിയാണ് ആ മന്ത്രം, ധർമ്മമന്ത്രം ഉരുവിട്ടിരുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? Krishna നെ ശപിക്കുകയില്ല. Krishna ഇതിലാരുമല്ലേ? ഈ യുദ്ധത്തിൻ്റെ ഫലമനുഭവിക്കുന്ന ആളല്ല, ഈ യുദ്ധത്തിന് കാരണക്കാരനല്ല. അദ്ദേഹം ആകെ ചെയ്തത് എന്താണ്? ഭഗവാൻ ആകെ ചെയ്തത് ഈ യുദ്ധം ഇല്ലാതെയാക്കാൻ പരമാവധി ശ്രമിച്ചു എന്നാണ്. ശ്രമിച്ചു എന്നാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ശപിക്കുന്നത്? അപ്പോൾ അത് സ്വാർത്ഥതയിൽ നിന്ന് വന്നതാണ് ആ ശാപം. തൻ്റെ മക്കളെ മരിച്ചു പോയതിലുള്ള ദുഃഖത്തിൽ നിന്ന് വന്നതാണ് ആ ശാപം. ധർമ്മബോധത്തിൽ നിന്ന് വന്നതല്ല ആ ശാപം. അല്ലെങ്കിൽ എന്തിനെങ്കിലും ഇദ്ദേഹം കാരണമായിരിക്കണം, ഇദ്ദേഹം കാരണം ഇങ്ങനെ സംഭവിച്ചു. ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഇദ്ദേഹം കാരണം Pandavas ജയിച്ചു. അല്ലെങ്കിൽ ഇവർ അധർമ്മം ചെയ്യാൻ ഇവർക്ക് വിഷമമുണ്ട്, അധർമ്മം ചെയ്യാതിരിക്കും ഇവർ. അധർമ്മം ചെയ്യാതിരുന്നാൽ മറ്റവർ അധർമ്മഷ്ഠന്മാരായതുകൊണ്ട് അധർമ്മ യുദ്ധത്തിലൂടെ ഇവരെല്ലാവരും തകർക്കും.
അപ്പോൾ അധർമ്മം ചെയ്യാൻ ഇവർക്ക് പ്രേരണ കൊടുത്തത്, യുദ്ധത്തിലെ ധർമ്മം ലംഘിക്കാൻ പ്രേരണ കൊടുത്തത് ഭഗവാനായിരുന്നു. അത് വേണ്ടിവരും പ്രായോഗിക ജീവിതത്തിൽ, പ്രായോഗിക ദർശനത്തിൽ. അത് ഏതെങ്കിലുമൊക്കെ ചരിത്ര സന്ധികളിൽ ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനും രക്ഷയ്ക്കും അത് അനിവാര്യമായി വരും. അതിൻ്റെ മാതൃകയാണത്. എല്ലാവരും ചെയ്യേണ്ടി വരും. അത് വ്യക്തി ജീവിതത്തിലും വേണ്ടി വരും, സമൂഹ ജീവിതത്തിലും വേണ്ടി വരും, കുടുംബജീവിതത്തിലും വേണ്ടി വരും, രാഷ്ട്രജീവിതത്തിലും വേണ്ടി വരും. ഒരു രാഷ്ട്രത്തിന് അങ്ങനെ ചെയ്യേണ്ടി വരും ചിലപ്പോൾ. ആ അങ്ങനെ ധർമ്മബോധമുള്ള ആളുകൾ രാഷ്ട്രത്തിൻ്റെ തലപ്പത്തില്ലാത്തതുകൊണ്ടാണ് പല രാജ്യങ്ങളിലും അതിപ്പോൾ ചെയ്യാത്തത്. അത് ചെയ്താൽ ഈ ലോകത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകും. ഇത്രയും അക്രമങ്ങൾ ലോകത്തിലുണ്ടാകില്ല. ഭീരുക്കൾ ഭരിക്കുന്നതുകൊണ്ടാണ്, ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഭരിക്കുന്നത് കൊണ്ടാണ്. എന്താണ് ധർമാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ? ധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെക്കുന്നതാണ് ധർമാനുഷ്ഠാനം. സ്വന്തം ജീവിതമില്ല. അതുകൊണ്ടാണ് ധർമാനുഷ്ഠാനത്തിലേക്ക് പൂർണ്ണമായി എടുത്തു ചാടിയാൽ ഭാര്യാജീവിതം തീർന്നു, കുടുംബജീവിതവും തീർന്നു, പുത്രജീവിതവും തീർന്നു. പുത്രനുണ്ടായി, രാജ്യം ഭരിക്കാനുള്ള പുത്രനുണ്ടായി, വംശസന്തതി ഉണ്ടായെന്നാൽ പിന്നെ ഭാര്യാഗമനവും തീർന്നു, എല്ലാം അവിടെ അവസാനിച്ചു. പിന്നെ ഈ വ്യക്തി ആ വ്യക്തിയെ ഉഴിഞ്ഞു വയ്ക്കുകയാണ്, ഒരു ബലിയാണത്.
രാമൻ ഉദാഹരണമായിരുന്നു അതിന്.
രാമൻ ഉദാഹരണമാണ്. അതൊരു രാഷ്ട്രീയ ബലിയാണ്. ഈ രാഷ്ട്രീയ ബലി നടക്കുന്നില്ലെങ്കിൽ രാഷ്ട്രത്തിലും രാഷ്ട്രീയത്തിലും അനേകം അനർത്ഥങ്ങൾ സ്വാഭാവികമായി വന്നു കുമിഞ്ഞു കൂടും.